അപ്പോൾ അങ്ങനെ അസ്വസ്ഥപ്പെട്ടിട്ട് കാര്യമില്ല. ഞാൻ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. നിങ്ങളെല്ലാവരും കൂടെ എന്നെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കി ഞാൻ റോട്ടിൽ ഇരുന്ന് ഇനി കാര്യങ്ങൾ നടത്തിക്കോളാം. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ബി ജെ പിയുടെ
ബി ജെ പി കൗൺസിലർ ഇന്നലെ ഓഫീസിൽ വന്ന് ഈ കാര്യത്തിൽ ഇനി പരാതിയൊന്നുമില്ല എന്ന് വ്യക്തമാക്കി പോവുകയുണ്ടായി. തുടർന്ന് മേയറും ആ നിലയിലൊരു പ്രസ്താവന നടത്തി നടത്തുകയുണ്ടായി. ഇപ്പോൾ ആ അജണ്ട കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും എം എൽ എ ഓഫീസിൽ മുറിയുണ്ട്. അവരാരും ഇവിടെ ഓഫീസ് പ്രവർത്തിപ്പിക്കുന്നില്ലല്ലോ. അപ്പോൾ മുറി അനുവദിച്ചിരിക്കുന്നത് എന്തിനാ? നിയമസഭാ സമ്മേളനം നടക്കുന്ന വേളയിൽ അവർക്ക് ഫയലുകൾ കൈകാര്യം ചെയ്യാനും എം എൽ എമാരെ കാണാൻ വരുന്നവർക്ക് സൗകര്യം ഉണ്ടാക്കുന്നതിനുമാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ നിയോജക മണ്ഡലത്തിലാണ് ഈ ഓഫീസ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ പോലും അത് ഒരു മൂലയിലാണ്. അപ്പോൾ കുറച്ചുകൂടി ആളുകൾക്ക് കടന്നു വരാൻ പറ്റുന്ന സൗകര്യപ്രദമായ താഴത്തെ നിലയിലുള്ള ഒരു സ്ഥലം ഞാൻ കണ്ടെത്തിയതാണ്. അത് ഞാൻ അതിക്രമിച്ച് ആ ഓഫീസിലേക്ക് കയറിയിരുന്നതല്ലല്ലോ. കോർപ്പറേഷൻ അനുവദിച്ച് അവർ വാടക നിശ്ചയിച്ച് തന്നതിൻ്റെ ഭാഗമായിട്ടാണ് എം എൽ എ അവിടെ പ്രവർത്തിക്കുന്നത്. അതിൽ ശബരിനാഥൻ ഉൾപ്പെടെ അസ്വസ്ഥപ്പെടേണ്ട കാര്യമുണ്ടോ? എൻ്റെ പ്രദേശത്തെ പാവപ്പെട്ട ആളുകൾക്ക്, സാധാരണപ്പെട്ട മനുഷ്യർക്ക് അവിടെ വരാൻ എല്ലാ സൗകര്യവുമുണ്ട്. വാഹന ഗതാഗത സൗകര്യമുണ്ട്, പാർക്കിംഗ് സൗകര്യമുണ്ട്, ഏത് സമയത്തും എം എൽ എ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗകര്യം പരിഗണിച്ചിട്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അതിൽ കോൺഗ്രസ് അസ്വസ്ഥ അസ്വസ്ഥപ്പെട്ടിട്ട് കാര്യമില്ല. എന്നെ അവിടെ നിന്ന് ഒഴിവാക്കാൻ കോൺഗ്രസിനാണ് ഇപ്പോൾ തിടുക്കം എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ചർച്ചകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അങ്ങനെ അസ്വസ്ഥപ്പെട്ടിട്ട് കാര്യമില്ല. ഞാൻ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. നിങ്ങളെല്ലാവരും കൂടെ എന്നെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കി ഞാൻ റോട്ടിൽ ഇരുന്ന് ഇനി കാര്യങ്ങൾ നടത്തിക്കോളാം. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ബി ജെ പിയുടെ അജണ്ട കോൺഗ്രസും നട പിന്തുടരുന്നു എന്നുള്ളതാണ് അവരുടെ ഭാഗം.
അല്ല, തീർച്ചയായിട്ടും ഇപ്പോൾ ബുൾഡോസർ രാജ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി നടപ്പാക്കുന്നു.
അതെ,
കേരളത്തിൽ ഒറ്റയടിക്ക് അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ വിവരം അറിയും. അപ്പോൾ അതിന് മറ്റ് പല മാർഗങ്ങൾ കണ്ടെത്തുകയാണ്. ഇപ്പോൾ വാടക കുറവാണ് കാര്യമെങ്കിൽ അവർ വാടക വർദ്ധിപ്പിക്കട്ടെ, വാടക വർദ്ധിപ്പിച്ച് ന്യായമായിട്ടുള്ള വാടക കൊടുക്കാം. അപ്പോൾ അതിന് പകരം ചെയ്യുന്നത് എന്താ? എം എൽ എ അവിടെ ഇറക്കിയേ പറ്റൂ എന്ന വാശി ഇപ്പോൾ ബി ജെ പിയേക്കാൾ കോൺഗ്രസിനാണ്. അങ്ങനെയാണെങ്കിൽ ശാസ്തമംഗലത്തെ റോട്ടിൽ ഇരുന്ന് ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ എം എൽ എ നിർബന്ധിതനാകും എന്നുള്ള കാര്യം ശബരിനാഥൻ മനസ്സിലാക്കിയാൽ മതി.
നമ്മളെന്തായാലും ഓഫീസിൽ നിന്ന് ഒഴിയില്ല എന്നുള്ള കാര്യത്തിൽ തീരുമാനത്തിൽ ഉറച്ചു.
അല്ല, ഞാൻ പറഞ്ഞൊരു പോയിന്റ്, മാർച്ച് മാസം മുപ്പത്തൊന്ന് വരെ നഗരസഭ അനുവദിച്ച സ്ഥിതിക്ക് എനിക്ക് തുടരാനുള്ള നിയമപരമായിട്ടുള്ള അധികാരമുണ്ട്. അത് കഴിഞ്ഞ് എം എൽ എ അവിടെ നിന്ന് മാറണമെന്നാണ് കോർപ്പറേഷൻ്റെ തീരുമാനമെങ്കിൽ അത് അപ്പോൾ ആലോചിക്കാം. അതല്ല ഇനി വാടക കൂട്ടി തുടരാനാണ് കോർപ്പറേഷൻ പറയുന്നതെങ്കിൽ അതും ഞങ്ങൾ സ്വീകരിക്കും, അത്രയേ ഉള്ളൂ.
ബി ജെ പി പ്രധാനമായിട്ട് ഉന്നയിക്കുന്ന ആരോപണം, അതായത് കോർപ്പറേഷൻ, താങ്കൾ കോർപ്പറേഷൻ മേയറായിട്ടിരുന്ന ആളാണ്, കുറഞ്ഞ വാടകയ്ക്ക് കെട്ടിടങ്ങൾ കൊടുക്കുന്നു, അത് കഴിഞ്ഞിട്ട് അത് വൻ തുകയ്ക്ക് മറിച്ച് വിൽക്കുന്നു, അങ്ങനെ ഒരു ഇടപെടൽ നടക്കുന്നുണ്ട്. സി പി എം ആണല്ലോ നേരത്തെ പരിശീലിച്ചത്.
അല്ല, അത് ബി ജെ പിക്കാരാണ് പരിശോധിക്കേണ്ടത്.
അങ്ങനെ
ഇപ്പോൾ ശ്രീ ഒ രാജഗോപാൽ നേമം നിയോജക മണ്ഡലത്തിൻ്റെ എം എൽ എ ആയിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ പേര് വെച്ച ഓഫീസിൽ പ്രവർത്തിക്കുന്നത് ബി ജെ പിയുടെ ഓഫീസാണ്.
ഞാൻ എം എൽ എ ഓഫീസ് എടുത്തിട്ട് എം എൽ എ തന്നെയാണ് അവിടെ ഇരുന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്, പാർട്ടി പ്രവർത്തനമല്ല നടത്തുന്നത്. അപ്പോൾ അതവർ പരിശോധിക്കട്ടെ. വാടക കുറവാണ് പ്രശ്നമെങ്കിൽ, അല്ലെങ്കിൽ മറച്ചു കൊടുക്കുന്നതാണ് പ്രശ്നമെങ്കിൽ അതെല്ലാം പരിശോധിച്ച് കണ്ടുപിടിക്കട്ടെ. വാടക കാലാനുസൃതമായി വർദ്ധിപ്പിക്കട്ടെ. അതിലൊന്നും ഞങ്ങൾക്ക് പ്രയാസമില്ല. ഈ തുക മാറ്റിയിട്ട് നിങ്ങൾ നഗരത്തിലെ ഒരു പ്രദേശം എന്ന നിലയിൽ വലിയ തുക തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തുക കൊടുക്കും. നഗരസഭ നിശ്ചയിച്ച തുകയ്ക്ക് അതിന് ഞാനൊരു അപരാധവും ചെയ്തില്ല. ഞങ്ങൾ റൂം ആവശ്യപ്പെട്ടു, അവർ ബന്ധപ്പെട്ട പി ഡബ്ല്യു ഡി റേറ്റ് അനുസരിച്ച് തുക നിശ്ചയിച്ചു, അത് ഞങ്ങൾ കൊടുത്തിരിക്കുകയാണ്. അത് കാലാനുസൃതമായി കൂട്ടാനാണ് നഗരസഭ തീരുമാനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനോട് യോജിക്കും. അതിലൊന്നും ഞങ്ങൾക്കൊരു ആക്ഷേപവുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഇരുപത്തയ്യായിരം രൂപയോളം വാടക എഴുതി വാങ്ങിയിട്ട് കൊടുക്കുന്നില്ല എന്നൊരു പ്രചരണം നടക്കുകയാണ്. എന്താ സ്ഥിതി? ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിൽ കേരളത്തിലാണ് എം എൽ എമാർക്ക് കുറഞ്ഞ അലവൻസുകളും മറ്റു കാര്യങ്ങളും കിട്ടുന്നത്. നിങ്ങൾ പരിശോധിച്ചാൽ അത് ബോധ്യപ്പെടും. അപ്പോൾ ഇരുപത്തയ്യായിരം രൂപ ലഭിക്കുന്നത് എല്ലാ അലവൻസും കൂടി ചേർത്താണ്. ഓഫീസ് അലവൻസും ടെലിഫോൺ അലവൻസും മറ്റു കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടാണ്. അപ്പോൾ മറിച്ചുള്ള പ്രചരണം നടത്തുന്നത് എം എൽ എ വ്യക്തിഹത്യ നടത്താൻ വേണ്ടി കൂടിയാണ്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു എം എൽ എ അപകീർത്തിപ്പെടുത്താൻ ബി ജെ പിയും കോൺഗ്രസും തുനിഞ്ഞിറങ്ങുന്നതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യമൊക്കെ നമ്മുടെ പ്രദേശത്തെയും കേരളത്തിലെയും ജനങ്ങൾക്ക് ബോധ്യപ്പെടും. അതാണ് എനിക്ക് പറയാനുള്ളത്.